നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണ വെമ്പായം. വേഴം മാറ്റത്തെക്കുറിച്ച് പറയുകയാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഈ വർഷം എത്രത്തോളം നല്ലത് എന്നുള്ളതും ദോഷങ്ങളെല്ലാം ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് പറയാൻ പോകുന്നത്. അത്തം നക്ഷത്രക്കാർക്ക് വളരെ ഹാപ്പി ആയിട്ട് ഈ കൊല്ലവും അടുത്ത കൊല്ലവും നിങ്ങൾക്ക് രക്ഷപ്പെടാം. കാരണം വേഴനെന്ന് പറയുന്ന ഗ്രഹം സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ്. ജീവകാരകനും ദേവകാരകനും ഒക്കെയാണ് വേഴൻ. ജീവ ചൈതന്യം നിലനിൽക്കുന്ന ഗ്രഹം വേഴനെന്നാണ് പറയുന്നത്. ദേവകാരകനും വേഴനാണ്, സർവേശ്വരാണ് ഗുരു. അപ്പൊ ഈശ്വരാനുഗ്രഹം നല്ല രീതിയിൽ തെളിഞ്ഞു നിൽക്കുന്ന ഘട്ടമാണ്. അപ്പൊ ഈശ്വരാനുഗ്രഹം ഉണ്ടാകണത് എപ്പോഴും ഉണ്ടാകണമെന്നില്ല. നമുക്ക് ചില കാലഘട്ടത്തിൽ ഈശ്വരന്റെ അനുഗ്രഹം നമ്മൾ അമ്പലത്തിൽ പോയാലും ഇല്ലെങ്കിലും നമുക്ക് കിട്ടും. ചില സമയങ്ങളിൽ നമുക്കത് കിട്ടാതെ. അപ്പോൾ ദൈവാനുഗ്രഹം ഉണ്ട് എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം ഈശ്വരന്റെ അനുഗ്രഹമുള്ളവർക്ക് നല്ല ജോലി, അധികാരം, വിദ്യ, ഉദ്യോഗം, പ്രവർത്തന നേട്ടങ്ങൾ, പ്രതാപങ്ങൾ, സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങളൊക്കെ പെട്ടെന്ന് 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 കിട്ടും. ഈശ്വരാനുഗ്രഹം ഇല്ലാത്തവർക്ക് ഒരു കാലത്തും ഒരു ഗതിയും കിട്ടൂല. അധോഗതി മാത്രമേ കിട്ടൂ, പുരോഗതി വരില്ല. ഈശ്വര കോപമുള്ളവർക്കൊന്നും അപകടവും മരണവും ആപത്തും കഷ്ടനഷ്ടങ്ങളും കേസുകളും ഒക്കെ ആയിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് വേഴം പത്തിലും പതിനൊന്നിലുമാണ് ഈ കൊല്ലം. വേഴം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മെയ് മാസം പതിനാലാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി വരെയാണ് വേഴഗ്രഹം നമുക്ക് പത്തിലും പതിനൊന്നിലുമായിട്ട് നിൽക്കുന്നത്. കാരണം പത്തിലും ഒരു കൊല്ലം വേഴം ഒരു രാശിയിൽ നിൽക്കുക. അപ്പൊ രണ്ട് കൊല്ലം രാശിയിൽ എങ്ങനെ എന്നുള്ളത് സംശയമുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മിഥുനൻ രാശിയിൽ നിന്ന് വേഴം പതുക്കെ കർക്കിടകൻ രാശിയിൽ വരും. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി വീണ്ടും വേഴഗ്രഹം നമുക്ക് മിഥുനത്തിൽ വരും. അപ്പൊ ഈ മിഥുനത്തിലും കർക്കിടകത്തിലും വേഴം സഞ്ചരിക്കുന്ന രണ്ട് വർഷം നമുക്ക് നല്ലതാണ്. നിങ്ങൾ എന്ത് കാര്യം വിചാരിച്ചാലും നേടിക്കിട്ടും. വേഴം ബുദ്ധിയും പുത്രരും സ്നേഹദേഹം അർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു. ഇപ്പൊ വേഴനെന്ന് പറയുന്നത് എന്തിനൊക്കെ? ബുദ്ധിയും പുത്രരും സ്നേഹം, ദേഹം, അർത്ഥം, ഗുരുത്വം, സുഖം, മന്ത്രം ച മന്ത്രത്വം മയവും വസയും ഗുരു. അപ്പൊ വ്യാഴം നമുക്ക് എന്നാ ബുദ്ധി കിട്ടും. നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുക, അപ്പൊ ബുദ്ധി കിട്ടും. പുത്രന് മക്കളെ കിട്ടും. ഉള്ള പിള്ളേർക്ക് ജോലി, പൈസ, അധികാരം, നല്ല അഡ്മിഷൻ, നല്ല വിദ്യ, അഭിവൃദ്ധി, അവർക്ക് കലാ രംഗങ്ങളിലും രാഷ്ട്രീയ രംഗങ്ങളിലും പൊതുപ്രവർത്തന രംഗങ്ങളിലും കായിക രംഗങ്ങളിലൊക്കെ പിള്ളേർക്ക് ശോഭിക്കാൻ പറ്റും. അതുകൊണ്ട് പിള്ളേർ കളിക്കാൻ പോയാൽ ഭാവി തൊലഞ്ഞു എന്ന് വിചാരിച്ച് പല അധ്യാപകരും പിള്ളേരെ കളിക്കാൻ വിടൂല. അധ്യാപകർക്കും സ്കൂളിനുമൊക്കെ വലിയ കുഴപ്പങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്. കുട്ടികളുടെ സ്വഭാവ രീതികൾ കൂടുതലും സ്കൂളുകൾ വഴിയാണ് രൂപാന്തരം പ്രാപിക്കുന്നത്. പല സ്കൂളിലും അനാവശ്യമായിട്ട് സംസാരിക്കരുത്, അങ്ങോട്ട് പോകരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞ് പിള്ളേരെ ഒരു ചെറിയ എന്താണ് ഭീഷണിയുടെ കൂട്ടിൽ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ വളരുന്ന പിള്ളേർക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്, മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്, ജയിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ സമൂഹത്തിലുള്ള ബന്ധുക്കളോടോ സമൂഹത്തിലുള്ള വ്യക്തികളോടോ സംസാരിക്കാൻ അറിഞ്ഞൂടാ, പെരുമാറാൻ അറിഞ്ഞൂടാ, ജീവിക്കാൻ അറിഞ്ഞൂടാ. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ വെയിലത്ത് കുരുത്തവരാണ്. അപ്പൊ വെയിലത്ത് കുരുത്തവർ തീയിലാണ് ഇനി പോവാൻ പോകണമെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മളെ ചിട്ടവട്ടത്തോടു കൂടി പഠിച്ചിട്ട് പിന്നെ അവർ ജോലിക്ക് പോകുമ്പോൾ പല ദുഷ്ടന്മാരുടെ ഇടയിലാണ് അവർ ഇറങ്ങിച്ചെല്ലുന്നത്. അപ്പൊ എന്ത് ചെയ്യും? വെയിലത്ത് കുരുത്തത് ആ തീയിൽ വാടിപ്പോകും. അതേസമയം ഞങ്ങളൊക്കെ നമ്മളൊക്കെ പഴയ ആൾക്കാരല്ല, തീ കുരുത്തതാണ്, അതുകൊണ്ട് വെയിലത്ത് വാടില്ല. മനസ്സിലായോ? തീ കുരുത്തെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നമ്മളൊക്കെ ഒക്കെ ജനിച്ച കാലഘട്ടത്തിൽ അധ്യാപകരെ അടി തന്നിട്ടുണ്ട്, വഴക്കൂടിയിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്, ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്. ബന്ധുക്കൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മളെ കാര്യത്തിൽ ഇടപെടാം. നമ്മൾ നല്ലത് ചെയ്താൽ അവർ സമ്മാനങ്ങളും മുട്ടായികളൊക്കെ വാങ്ങിച്ചു തരും. വിരോധം കാണിച്ചാൽ അവരും അടിയും അവരുടെ വകയായിട്ടുള്ളതൊക്കെ നമുക്ക് തരും, തെറി പറയും, എല്ലാം ചെയ്യും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ സമൂഹത്തിലുള്ള ആൾക്കാരുടെ സ്വഭാവ രീതികൾ അറിഞ്ഞ് വർത്തിച്ചു വരുന്ന ഒരാളിന് മാത്രമേ സമൂഹത്തിൽ നല്ലതും കെട്ടതും തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ പറ്റൂ. ഇപ്പോഴുള്ള മക്കളല്ല ഇങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. അവരിങ്ങനെ പ്രത്യേകിച്ച് ഒരു സ്റ്റൈലിൽ വളർത്തി എല്ലാവർക്കും വിദ്യാഭ്യാസമാണ്. പക്ഷേ ഒരു ജോലി, ഒരു വ്യക്തി, ഒരു കുടുംബം, ഒരു സമൂഹത്തെ എങ്ങനെ നേരിടണമെന്നുള്ള അറിവുകൾ കുറഞ്ഞു പോകണം. അത് സ്കൂളുകളുടെ ഏറ്റവും വലിയ പരാജയമാണ്. സ്കൂളുകാരെ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, അധ്യാപകരെ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ പിള്ളേർക്ക് ഇങ്ങനെ ഒരു കുഴപ്പമാണ്. അതുകൊണ്ട് പിള്ളേരെ എല്ലാ സ്ഥലത്തും എല്ലാ കാര്യത്തിലും എല്ലാത്തിലും അവരെ കളിക്കാനും പാടാനും ഓടാനും ഒക്കെ നമ്മൾ വളർത്തി ഉയർത്തിക്കൊണ്ടുവന്ന അവർ മിടുക്കരായിട്ട് സമൂഹത്തിലും നാട്ടിലും ജീവിതത്തിലും ഉന്നതരായിട്ട് വരാനുള്ള കുറച്ചും കൂടിയുള്ള ഒരു പ്രേരണ നമുക്ക് കിട്ടും. അധ്യാപകരും മാത്രമല്ല, വീട്ടുകാർ ആ അച്ഛനമ്മമാരും ഗുരുജനങ്ങളും കൂടി അത് രക്ഷിതാക്കളും കൂടി ശ്രമിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പിള്ളേരെ പിടി അടച്ചു പിടിച്ച് വെച്ചാൽ പിള്ളേരെ പാമ്പ് മാളത്തിരിക്കുന്ന കണക്ക് ഇരിക്കും. സർപ്പദോഷവും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വെളിയിറങ്ങൂല, ജോലിക്ക് പോവില്ല, പഠിക്കാൻ പോവില്ല, പഠിപ്പിക്കാൻ പോവില്ല, വീട്ടിനകത്ത് പെരയ്ക്കകത്ത് ഒളിച്ചിരിക്കുന്നത്. അത് നിങ്ങളെ കുഴപ്പമാണോ പിള്ളേരെ കുഴപ്പമാണോ? അല്ല, നിങ്ങളെ വളർത്തു ദോഷമെന്ന് പറയും. അങ്ങനെയാണ് കുഴപ്പം. അപ്പൊ അതുകൊണ്ട് മക്കൾക്ക് ജോലിയും പൈസയും അധികാരവും വിവാഹവും ഉദ്യോഗവും അധികാരവും പ്രതാപവും കീർത്തി എല്ലാം കിട്ടി ഹീറായിട്ടിരിക്കുന്ന ആള് ഹീറായിട്ട്. അങ്ങനെ ബുദ്ധിയും പുത്ര സ്നേഹം കൂടും, ദേഹം നല്ല ആരോഗ്യം, സൗന്ദര്യം, ബുദ്ധി, ശക്തി ഇതൊക്കെ വർദ്ധിക്കും. അത് നല്ല സമയത്താണ്. മഴയത്ത് ഒരു ചെടി നല്ല തഴച്ച് വളരുന്നത് പോലെ നല്ല സമയത്ത് നമുക്കെല്ലാ കഴിവുകളും വർദ്ധിച്ച് വർദ്ധിച്ച് വന്ന് നല്ല രീതി വരും. അങ്ങനെ സ്നേഹവും ദേഹവും പൈസയൊക്കെ കിട്ടും. ദേഹം എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ആരോഗ്യം സൗന്ദര്യമൊക്കെ വരുമ്പോൾ സർജറി ഒന്നും ഇല്ലാതെ, മരുന്നില്ലാതെ, മന്ത്രമില്ലാതെ നമുക്ക് നല്ല ബുദ്ധി ശക്തിയൊക്കെ. ദോഷം വരുമ്പോഴാണ് ആളുകൾ മരുന്നും മന്ത്രവും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ നല്ല രീതിയിൽ രക്ഷപ്പെടാൻ പറ്റും. പിന്നെ നല്ല ഭക്തിയും ദൈവികവും ഒക്കെ ഉള്ളത് കൊണ്ട് നേട്ടങ്ങൾ വീട് വയ്ക്കാനും പത്ത് പേരെ നിൽക്കുമ്പോൾ ജോലി കിട്ടാൻ മാത്രമല്ല, വീട്, വസ്തു, കെട്ടിടം, വാഹനം, സമ്പത്ത്, സൗഭാഗ്യം, ഐശ്വര്യങ്ങളൊക്കെ കിട്ടും. പതിനൊന്ന് നിൽക്കുമ്പോഴും കിട്ടും. പിന്നെ വിദേശ യാത്ര കൂടുതലും കന്നിക്കൂറുകാർക്ക് പഠിക്കാൻ വേണ്ടിയും ജോലിക്ക് വേണ്ടിയൊക്കെ വിദേശത്ത് പോകാൻ വളരെ ആഗ്രഹമുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിദേശത്ത് പോകണമെന്ന് വെച്ചാൽ അവിടെ ചെന്നാൽ ജോലി കിട്ടാനും അഡ്മിഷൻ കിട്ടാനും പി ആർ കിട്ടാനും ഗ്രീൻ കാർഡ് കിട്ടാൻ സിറ്റിസൺഷിപ്പ് കിട്ടാൻ എല്ലാ തരത്തിലും നമ്മൾ ഹീറോയായിട്ടിരുന്നാൽ ഹീറോയായിട്ട് വരാനൊക്കെ യോഗമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകം എന്ന് വെച്ചാൽ നമ്മളെ സ്കാൻ ചെയ്യുന്നതാണ്. നമ്മുടെ ജാതകത്തില് എന്തൊക്കെ യോഗമുണ്ട്, നല്ല സമയം എപ്പോഴൊക്കെ ഉണ്ട്, എപ്പോഴൊക്കെ കെട്ട സമയമുണ്ട്, എവിടെയൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ച് മൊത്തം അറിയപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ജാതകത്തിൽ നോക്കി നമുക്ക് അതിൻ്റെ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നോക്കി ദോഷമുണ്ടെങ്കിൽ പരിഹാരം കൂടെ ചെയ്താൽ ഈ വേഴം പത്തിനും പതിനൊന്നും നിൽക്കുമ്പോൾ കിട്ടേണ്ടുന്ന മഹാഭാഗ്യങ്ങൾ നമുക്ക് ഒരു കുറവുമില്ലാതെ ധാരാളം കിട്ടും. പക്ഷെ ജാതകത്തിൽ തടസ്സമോ ദോഷമോ വിഷമോ ഒക്കെ ഉള്ളതാണെങ്കിലും നമ്മൾ കുറച്ച് പരിശ്രമിച്ചിട്ട് വേണ്ടാന്ന് കൊണ്ട് മതിയാക്കി കളഞ്ഞാൽ നമുക്ക് ഗുണങ്ങൾ കിട്ടുന്നതിന് പകരം ദോഷങ്ങൾ വരും. അപ്പം അതുകൊണ്ട് നമുക്ക് പരിഹാരം ചെയ്യണം. ആ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലും അമാവാസി തോറും നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ഷേത്ര നട തുറന്നിരിക്കും. ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ഐശ്വര്യ പൂജ, അഭിഷേകങ്ങൾ, കലശങ്ങളെല്ലാം നടത്തും. ഈ പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യ പ്രവൃത്തികളും വിദ്യാ ഉദ്യോഗ നേട്ടങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകുന്ന ഘട്ടമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.